Hello, good morning. ഇന്ന് രാവിലെ ഞാൻ പതിവ് പോലെ തീ കത്തിച്ചു. കുറച്ച് ദിവസമായിട്ട് ജോലിക്ക് പോക്ക് പറ്റുന്നില്ല, എനിക്ക് കാലുവേദന കൂടുതലാണ്. അപ്പം ഞാനിന്ന് നേരെ ഏഴ് മണി കഴിഞ്ഞിട്ട് ഞാൻ എണീക്കുന്നത്. അപ്പോൾ ദേ എൻ്റെ കഞ്ഞി നിറച്ചു കേട്ടോ, തീ കത്തിച്ച് കഞ്ഞി നിറച്ചു. ഇനി നമുക്ക് ആ, രാവിലെ ജോലിക്ക് പോകണമെങ്കിൽ ഞാൻ എനിക്കിനെ നേരത്തെ തന്നെ ഞാൻ എനിക്കുന്നുണ്ട് കേട്ടോ, അധികം വൈകാതെ എനിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ശരീരത്തിന് പറയുമ്പോൾ രാവിലെ കുറേ സമയം കിടക്കുമ്പോൾ നമുക്ക് ക്ഷീണം കൂടുതൽ. വീട്ടിലിരുന്ന് കഴിയുമ്പോൾ എനിക്ക് ക്ഷീണം കുറവായി, ശരീരത്തിന് നല്ലൊരു സുഖം കിട്ടി, മേത്തുള്ള നീർക്കെട്ടൊക്കെ ഒന്ന് കുറഞ്ഞു, വണ്ണം ഒതുങ്ങിയ പോലെ എനിക്ക് തോന്നും. മറ്റേത് എൻ്റെ മേത്ത് നിറയെ നീരാണ് വന്നെന്ന് പറഞ്ഞാൽ എൻ്റെ കൈയൊക്കെ കണ്ടോ ഒരു വ്യത്യാസം വന്ന പോലെ എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ എന്നും പോകുമ്പോൾ ഈ എല്ലാ സ്ട്രെയിനും കൂടി വരുമ്പോൾ നമുക്ക് ശരീരത്തിന് അത് പറ്റാതെയാവുണ്ട്, നമുക്ക് ഏജ് ആയല്ലോ. അപ്പോൾ നമ്മൾ സമാധാനമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇനി നീങ്ങിയില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് കിടപ്പിലാവില്ലേ. അപ്പോൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടേതായ ശാരീരിക കാര്യങ്ങൾ നമ്മൾ കുറച്ച് നോക്കും എന്നുള്ള തീരുമാനത്തിലെത്തി നിൽക്കണം. മക്കളാണെങ്കിൽ ഇനി മതി ജോലിക്ക് പോയതെന്ന് പറഞ്ഞിട്ടുള്ള ഉം, വീട്ടിലുള്ള വീട്ടിൽ പറഞ്ഞിട്ട് അവർ തൊഴിലും തരുന്നില്ല. അപ്പോൾ അത് ഞാൻ എൻ്റെ കഞ്ഞി ദേ തിളച്ചു കേട്ടോ, സൂപ്പറായിട്ട് എൻ്റെ കഞ്ഞി തിളച്ചു. ഇനി ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ചെറിയൊരു സാമ്പാറാണ് കേട്ടോ. നല്ല കഷ്ണങ്ങളൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ ജോസനെ കുറച്ച് കഷ്ണം മേടിച്ചു വന്നു. എന്ന് വെച്ചാൽ അപ്പുറത്ത് നമ്മൾ മതിലിൻ്റെ പണി തേപ്പ് പണി ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിലാണെങ്കിൽ ഇനി കുറേശ്ശെ പണികൾ ചെയ്ത് വീട് വൃത്തിയാക്കണമെന്നുണ്ട്. ഞാൻ കുറേ നാളായി ഇത് പറയണു. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് ജോസനെ പെട്ടെന്ന് അത് ചെയ്ത് തീർക്കണത് കാണാനില്ല. ജോസറിന് കുറേ തിരക്കുകളും കാര്യങ്ങളും കൊണ്ട്. അപ്പോൾ ഇന്നലെ ചെയ്ത് പറഞ്ഞപ്പോൾ ആളപ്പോൾ ഇന്ന് പണിക്കാരെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണം അതിൻ്റെ ഇടയിൽ തിരക്ക് പിടിച്ചിട്ട് ആൾ മേടിച്ചു കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ആഷ്ലി അത് നന്നാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇന്ന് നമ്മുടെ ചെറിയൊരു വീഡിയോ ഇതാണ്. അപ്പോൾ എല്ലാവരും എന്നെ കാണുക കേട്ടോ. ജോസനം കൊണ്ടാണ് പച്ചക്കറി ഇതിന് കണ്ടോ, അതിൽ മുരിങ്ങക്കോല് നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഒരു ജിഞ്ചാളുണ്ടായിരുന്നു, പിന്നെ ബീൻസ് അതൊക്കെ കൂടിയിട്ടിട്ട് നമ്മൾ സാമ്പാറിന സാമ്പാറിലേക്ക് ഈ സാധനം മാത്രം എടുക്കണം. മറ്റൊക്കെ കൂടിയിട്ട് ചെറിയൊരു ഉപ്പേരി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ആഷ്ലിയുടെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആഷ്ലിക്ക് കഞ്ഞിക്ക് ഉപ്പേരിയാവും, എല്ലാവർക്കും കഴിക്കാം. ഞാനില്ല ജനം ദോശയും കഴിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ അതിനുള്ളത് ഇന്ന് ഞങ്ങൾ മുട്ടച്ചോറിൽ ഉണ്ടാക്കി അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒരു നാലെണ്ണം ഉണ്ടാക്കി എനിക്ക് ലിജോനുള്ളതായി, കഞ്ഞി കുടിക്കണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരി കഴിക്കണമെങ്കിൽ കഴിക്കാമല്ലോ എല്ലാവർക്കും. ഉപ്പേരി ഉള്ള കഷ്ണം നാശാക്കണ്ടെന്ന് വെച്ച് ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ ഇത് ഇട്ടിട്ട് ഒരു ചെറിയ തട്ടിക്കൂട്ട് സാമ്പാറിന് നിന്നേട്ടാ. ഏ മുട്ടച്ചുരുളുണ്ടാക്കാൻ നമ്മൾ മൈദ കൊണ്ടുള്ള സംഭവമാണ്. ഇതിലൊരു മുട്ടയിട്ടു ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് ഞാൻ നന്നായി പതച്ചടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ദോശ ഉണ്ടാക്കണം. നാളികേരം ഞാൻ പൊതിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ വെച്ച നാളികേരം ഇപ്പോൾ ഭയങ്കര തണവുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ സാമ്പാറൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അത് വിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഞാൻ ദേ പുതിയ നാളികേരം വെട്ടിയിട്ടുണ്ട് കണ്ടോ. അത് ഞാൻ ചിരവിയിട്ട് അതിലേക്ക് ഇടുകയെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടച്ചുരുളുണ്ടാക്കട്ടെ കേട്ടോ. ഞാൻ ആ വെട്ടി വെച്ച നാളികേരം ഞാൻ ചിരകി. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ആഷ്ലി ഉപ്പേരി കാച്ചാനായിട്ട് ചുവന്നുള്ളി വെളുത്തുള്ളി എടുത്ത് തൊണ്ടൊക്കെ കളഞ്ഞ് അവൾ ഉപ്പേരി കാച്ചാനുള്ള സെറ്റപ്പിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നാളികേരം ചിരകി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്സി മിക്സിയിലിട്ടിട്ട് ഞാൻ മൈദയും മുട്ടയും തിരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ദോശ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അവളോട് അപ്പുറത്ത് അവിടെ ചെറിയ അടുപ്പ് മുക്കി ഞാൻ ദോശ കല്ല് വെച്ചിട്ട് അവൾക്ക് അവളോട് പറഞ്ഞു മറ്റേ അടുപ്പ് വയ്ക്കും മോളെ, ഇത് മമ്മിച്ചി ദോശ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ഉപ്പേരി വലിയ അടുപ്പുമ്മ ഉപ്പേരി കാച്ചണം ചെയ്യണത് കേട്ടോ. മണ്ടുമ്മ വേവിക്കാനാണ് ബീൻസും ഒക്കെ ഇട്ടിട്ടുള്ള ഉപ്പേരി അവൾ മണ്ടുമ്മ വേവിക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കണം. അപ്പോൾ അപ്പുറത്തെ അടുപ്പുമ്മ അവൾ ഉപ്പേരികൾ ആക്കി മൂടി വെച്ചിട്ട് അവൾ അവിടെ പോയിരുന്ന് സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ അരിയണം കേട്ടോ. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കി ഇപ്പുറത്ത് നിന്നു. അങ്ങനെ ദോശ ഓരോന്നോരോന്നായി കോരണേൻ്റെ ഇട കൂടെ ഞാൻ കുറച്ച് ഇടയിലുള്ള ചെറിയ ചെറിയ പണികളൊക്കെ ഞാൻ ചെയ്തു. രാവിലെ ആയിട്ട് നമ്മളിങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് പണികൾ ചെയ്യുമ്പോൾ ഒരു ആയുണ്ട് കേട്ടോ. ആഷ്ലില്ലാണ്ടായി ഈ ജോലിയൊക്കെ ഞാൻ തന്നെ തന്നെയാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ ലിജാനായാലും സഹായിക്കും. ഇപ്പം അത്യാവശ്യം പാത്രങ്ങളൊക്കെ കഴുകി തരും. അപ്പോൾ ലിജ എട്ടരയായപ്പോഴേക്ക് എത്തി. ചായ ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് ഞങ്ങളുടെ ഇടയിലേക്ക് വന്നതാണ് അവൻ. അപ്പോൾ അവനുള്ള ചായ ചൂടാക്കി അതിൻ്റെ ഇട കൂടെ അവന് കൊടുത്തു. ബാക്കി ദോശയും കൂടി ഉണ്ടാക്കണ അതിൻ്റെ ഇടയിൽ ഇട ഇടയിൽ ആഷ്ലീനിങ്ങനെ ഇടയ്ക്ക് വന്നിട്ട് ഉപ്പേരിയുടെ അത് നോക്കുന്നുണ്ട് വെച്ചിട്ടുള്ളത്. എന്നിട്ട് വന്നിട്ട് പിന്നെ ആൾ പാത്രങ്ങൾ ബാക്കിയുള്ളത് കഴുകി കമത്തണ് ചെയ്യുന്നത് കേട്ടോ. അവിടെ നിന്നിട്ട് ആൾ അവള് അവൾക്ക് പറ്റുന്നതൊക്കെ അവൾ ചെയ്ത് പകുതി പണി അവൾ തന്നെയാണ് ചെയ്യണത്. എനിക്ക് കുറേ പണികൾ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൾ ചെയ്ത് സഹായിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. കറിയൊക്കെ ആയാലും എന്നോട് അവിടെ ഇരുന്നോന്നൊക്കെ പറയും. നമുക്ക് ജോലിക്കും ഓരോ കാര്യങ്ങൾക്ക് വേഗം പണി കഴിയില്ല. ആൾ പതുക്കെ പതുക്കെ ചെയ്ത് വരുമ്പോൾ ഞാൻ പറയും അമ്മച്ചി കൂടി ചെയ്ത് വേഗം കഴിയില്ലേ. അപ്പം അങ്ങനെ ഇപ്പോൾ അങ്ങനെ ഞാനും അവളും കൂടി ഒരുമിച്ച് അങ്ങനെ അങ്ങോട്ട് ചെയ്യും. അപ്പോൾ അവളുണ്ടെങ്കിൽ എനിക്കൊരു സഹായം എന്ന് പറഞ്ഞാൽ വൻ സഹായമാണ്. വയസ്സായി എനിക്ക് ഒരാളില്ലാണ്ട് പണിയെടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ വന്ന് പോണതാണ്. എനിക്ക് അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവള് ഉപ്പേരിയുടെ ആദ്യം ഉപ്പേരിക്ക് ഇത്തിരി കട്ടിയുള്ള ബീൻസ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ വഴുതനങ്ങ കഷ്ണം ഇട്ടുള്ള അവൾ ഇട്ടു. അങ്ങനെ അതൊക്കെ സെറ്റാക്കിയിട്ട് അവൾ ചെറിയ തീയിൽ വെച്ചിട്ട് സാമ്പാർ കഷ്ണം അരിയാനായിട്ട് കസേരയിൽ പോയിരുന്നു. ഞാൻ കുറച്ച് നേരം ഇരിക്കുക ഇങ്ങനെ നിൽക്കാണ്ട് എന്ന് പറഞ്ഞിട്ട് അവളോട് കഷ് അവൾ സാമ്പാർ കഷ്ണം അരിഞ്ഞ് വയ്ക്കാൻ പോയത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ലിജോൻ്റെ ചായ ചൂടായി അവനെ ചായ കൊടുത്തു. അപ്പോൾ അവൻ ആ ചായയും കൊണ്ട് അങ്ങോട്ട് പോയി. ഞാൻ ചോറൊക്കെ ഇറക്കി കൊടുന്നു. അപ്പോൾ അവൻ കഞ്ഞിക്ക് ഫ്ലൈറ്റ് അടിച്ച് നടന്നു തുടങ്ങി അപ്പോഴേക്ക് അവിടെ. അപ്പോൾ അവന് കഞ്ഞി കുടിക്കണ നേരമായി. അപ്പോഴേക്ക് ഞാൻ കഞ്ഞി ഇറക്കട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ കഞ്ഞി ഇറക്കി വിടുന്നു. ചോറ് അതിൻ്റെ ഇടയിൽ ദോശ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ഊറ്റണം കേട്ടോ. ചോറ് ഊറ്റലും കഴിഞ്ഞ് വേഗം വെന്ത് കിട്ടി ചോറ്. ചോറ് ഊറ്റലും കഴിഞ്ഞ് എല്ലാവർക്കും പനിയായപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുത്തരി മേടിച്ചിട്ടുണ്ടെന്ന്. അഞ്ച് കിലോനായിട്ടുള്ളത് മേടിച്ചു. അപ്പോൾ വേഗം വെന്ത് കിട്ടി കഴിഞ്ഞ് അങ്ങനെ ആ ചോറ് ഊറ്റിയിട്ട് ദോശ വെന്ത് കഴിയുമ്പോഴേക്കും എൻ്റെ ചോറ് ഊറ്റിയിടുന്ന പരിപാടി കഴിഞ്ഞു. ദോശ അവസാനം ദോശ ഉണ്ടാക്കൽ കഴിഞ്ഞു തുടങ്ങി. എൻ്റെ ഞാൻ ഈ നമുക്ക് ഈ വെള്ളരി കഴിച്ച് കഴിച്ച് കുത്തരി അങ്ങനെ കുറേ നാൾ കഴിയുമ്പോൾ ഒന്ന് കഴിക്കാനായിട്ടൊരു ആഗ്രഹം ഉണ്ടാവും. അത് കാരണം ഞാൻ അവനോട് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കുത്തരി ചോറ് വെച്ച് കഴിഞ്ഞാൽ അപ്പം അപ്പുറത്തെ ചോറ് വയ്ക്കാനും പറ്റുള്ളൂ. അതോ ഇത്തിരി തണുത്ത ചോറ് വന്ന് നമുക്ക് കളയേണ്ട ഒരു ഇത് വരും. തണുത്ത ചോറ് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. അങ്ങനെയായ കാരണം ഞാൻ കുത്തരി ചോറ് എനിക്ക് ഇഷ്ടമുള്ള സാധനം തന്നെയാണ്. ഞാൻ വാങ്ങിക്കൽ കുറവാണ് മാത്രം. ജോസേട്ടൻ്റെ ജീവനാണ് കുത്തരി ചോറ്. അപ്പോൾ ഞാനിത് വെള്ളരി ഇനി അഞ്ച് കിലോ കഴിഞ്ഞിട്ട് മേടിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കണവനോട്.
അപ്പോൾ എൻ്റെ കാലൊക്കെ കഴുകി കന്തി ചോ ഇതൊക്കെ സെറ്റായി, ഉപ്പേരി സെറ്റായി, ദോശ ഉണ്ടാക്കൽ കഴിഞ്ഞു, എല്ലാ പാത്രങ്ങളും കഴുകി കഴിഞ്ഞു. അപ്പോൾ ആഷ്ലി ലിജോനൊക്കെ അവിടെ സെറ്റായി പ്ലേറ്റ് എടുത്തു. അവർ പോയിരുന്ന എൻ്റെ പ്ലേറ്റ് അവർ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദേ ദോശ രണ്ട് ദോശ ഞാൻ എടുത്തു, രണ്ട് ദോശ ലിജോൻ എടുത്തു, ഞാൻ ദോശ എടുത്തു, ആഷ്ലി ഇത് ഉപ്പേരി അച്ചാറൊക്കെ കൂട്ടിയിട്ട് ഒരു ലേശം ചോറെടുത്തു. അങ്ങനെ അവിടുന്ന് ഡോക്ടറെ കാണാനായിട്ട് ഒരു പത്ത് മണിയായപ്പോൾ അമ്മച്ചി സാരി മാറുന്നു ലിജോ. അങ്ങനെ ഞാനും ലിജോനും കൂടിയിട്ട് ഡോക്ടറെ കാണാനായിട്ട് പോകാനായിട്ടുള്ളതിൽ ഞാൻ വേഗം സാരി മാറിയിട്ടാണ്. വേറെ ഒന്നുമല്ല, എനിക്ക് കാലുവേദനയാണെങ്കിൽ അസഹ്യം. ആരാണ്ട് പറയുമ്പോൾ ഒറ്റ ഞാൻ കാല് വല്ലാണ്ട് ഇങ്ങനെ ആഞ്ഞു വെച്ച് ചവിട്ടേണ്ട ഗതികേട് വരിക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജലദോഷം വന്നിട്ടുണ്ട്. രാത്രിയിൽ നല്ല പനി പനിച്ച് എനിക്ക്. അപ്പോൾ ലിജോൻ പറഞ്ഞു എനിക്കും പനിക്കുന്നുണ്ട് അമ്മയോ. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മച്ചി ഒന്ന് കാണിക്കുക, ചെവി ഇ എൻ ടി കാണിക്കണം മോനെ, ചെവി തൊണ്ടടയുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കുറേ നാളായി ഇ എൻ ടി കാണിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഞാനും സാരി മാറി അവൻ്റെ കൂടെ പോകാനായിട്ട് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കാം കേട്ടോ. ആക്ച്വലി കഞ്ഞുകൂടിയൊക്കെ കഴിഞ്ഞ് ആശ്വസിക്കുന്നുണ്ട് പോണ മുറിയിലിരുന്നിട്ട് കുറച്ച് നേരം ഫോൺ നോക്കണ ആൾ. ആളങ്ങനെ കണ്ടമാനം ഫോൺ നോക്കണ ആളല്ല. ഫോണിലധികം നേരം ഇരിക്കാൻ ആൾക്ക് സമയമില്ല. ഒന്നാമത് വർക്ക് നല്ല ലോഡുള്ള വർക്കാണ് അവൾ ചെയ്യണത്. അപ്പോൾ അവൾക്ക് ഈ ആഴ്ചയിൽ രണ്ട് ദിവസം കൂടി ഇനി ജോലി ചെയ്യണം. ഡിസംബർ പതിമൂന്ന് വരെ ഇനി ജോലി ചെയ്യേണ്ടത്. അപ്പം ഇന്നലത്തോട് കൂടിയിട്ടുള്ള ഇത് കഴിഞ്ഞു കേട്ടോ. ഇന്നലത്തോട് കൂടിയിട്ടാണോ മിനിയാന്നാണോ? ആ പതിമൂന്നാം തീയതി എന്ന് പറയുമ്പോൾ ഇന്നലെയായിരുന്നു, വെള്ളിയാഴ്ചയോട് കൂടിയിട്ട്. അങ്ങനെ അവൾക്കത് കഴിഞ്ഞു. അപ്പോൾ അവൾക്ക് റെസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അവൾ വർക്കിൻ്റെ ഇതൊക്കെ അവൾക്ക് കറക്റ്റ് പന്ത്രണ്ടരയ്ക്ക് പന്ത്രണ്ട് മുക്കാലിനൊക്കെ കയറണം. അത് കഴിഞ്ഞ് പതിനൊന്ന് മണി വരെ അതിലിങ്ങനെ ഇരിക്കണം. അപ്പോൾ റെസ്റ്റ് കിട്ടാറില്ല. അങ്ങനെ ഞാനും ലിജോനും ബുള്ളറ്റും പോയി ഡോക്ടറെ കണ്ട് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ലൈവിൽ കയറിയിട്ടാണ്. അപ്പോൾ ഞാൻ ഈ സ്പ്രേ ചെയ്യുന്ന കുപ്പിയിലെ സാധനം ചീത്തയായി, അതിൻ്റെ ക്യാപ്പ്. അപ്പോൾ അത് തന്നെ മേടിക്കാൻ കിട്ടും എന്നുള്ള ഇതിലാണ് ഞാൻ അങ്ങനെ പോയത്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയപ്പോൾ അത് കിട്ടിയില്ല. തിരിച്ച് വീടെത്തി മരുന്നൊക്കെ വാങ്ങിച്ച് കണ്ടോ, മരുന്നൊക്കെ ഒരു കെട്ട് മരുന്ന് കിട്ടിയിട്ടുണ്ട്, ചുമര മരുന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീടെത്തിയിട്ട് അപ്പം എല്ലാവരും ജലദോഷം പനിയൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടർ വേഗം കാണണം. നമ്മുടെ കാലാവസ്ഥ മാറിയതിനനുസരിച്ച് നമുക്ക് ഓരോരുത്തർക്കും കൊറോണ കാലത്തെ പോലെ തന്നെ പല എല്ലായിടത്തും ഉണ്ട് പനി. ഞങ്ങളുടെ ഭാഗത്തൊക്കെ പനി തന്നെയാണ്, പനിയുണ്ട്, കണ്ടമാനം പനി നടക്കുന്ന സ്ഥലമാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എത്തുമ്പോൾ പന്ത്രണ്ട് മണി. അതിന് ശേഷം ഞാൻ നാളികേരം അരച്ച് സാമ്പാറിൻ്റെ പകുതി വേവാക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിലേക്കുള്ള നാളികേരം മൊത്തം അങ്ങനെ ഞങ്ങൾ സാമ്പാർ ഉണ്ടാക്കി വെച്ച് ഉച്ചയിലത്തെ ഊണ് കഴിച്ച് സാമ്പാർ ഉണ്ടാക്കിയിട്ട് കഴിക്കാം എന്നുള്ളതിൽ നാളികേരമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ആഷ്ലി കുട്ടി. അപ്പോൾ അവൾക്ക് ജോലിക്ക് നേരമായി പറഞ്ഞാലേ അവളത് വേവിച്ച് വെച്ച് അല്ല അരച്ച് വെച്ചാണ്. ഞാൻ പറഞ്ഞു നീ ചെയ്യണ്ട, നീ റെസ്റ്റില്ലാണ്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നിട്ട് എനിക്ക് വേറെ പണിയില്ലല്ലോ, ജോലിക്ക് പോകണ്ടെങ്കിൽ പിന്നെ അവൾ ചെയ്യും. അപ്പം അങ്ങനെ അത് ഞാൻ അത് വറുക്കണ്. ഞാൻ വന്നു കഴിഞ്ഞിട്ടിട്ട് വറുത്ത് സാമ്പാർ അരച്ച് കൂട്ടാൻ വെച്ചു. കണ്ട, സാമ്പാർ വേവിച്ച് വെച്ചിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈട്ട് എൻ്റെ വീഡിയോ കാണാം.